ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിലാണ് യാത്ര നിശ്ചയിച്ചിരുന്നത്. ക്രൈംബ്രാഞ്ച് DYSP Rajesh Madhavan, CI റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, അവരെ കൂടാതെ ഡോൺ ഡി മാളിയേക്കൽ, പിന്നെ അഷ്ടമൂർത്തി, ജിംസൺ, സിത്താര എന്നിവരും. കൈലാസ്നാഥുമായുള്ള കൂടിക്കാഴ്ച ഏർപ്പാടാക്കിയത് രാജേഷ് മാധവനായിരുന്നു. കൈലാസ്നാഥിന്റെ തന്നെ പാർട്ടിയിലെ ഒരനുയായി എന്ന നിലയിലാണ് രാജേഷ് മാധവൻ സ്വയം പരിചയപ്പെടുത്തിയത്. കൈലാസ്നാഥിനെ ആകർഷിക്കാൻ പര്യാപ്തമായ ഒരു തിരക്കഥയും രാജേഷ് മാധവൻ തന്നെ തയ്യാറാക്കി. രാജേഷ് മാധവൻ ആര്യനാടുള്ള ഒരു പ്ലാന്ററാണ്. പ്ലാന്ററുടെ പുരയിടത്തിന്റെ ഒരതിര് തോടാണ്. തോടിനക്കരെയുള്ള സ്ഥലം പ്ലാന്ററുമായി ഒട്ടും സ്വരച്ചേർച്ചയില്ലാത്ത അയൽക്കാരന്റേതും. അയൽക്കാരന്റെ അതിരിൽ കൂടി വരുന്ന പുതിയ റോഡിനു പാലം നിർമ്മിക്കുന്നത് തോടിനിക്കരെയുള്ള തന്റെ പുരയിടവുമായി ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കണം. അതിനുള്ള നിവേദനവുമായിട്ടാണ് ഡൽഹി യാത്രയും കൂടിക്കാഴ്ചയും. സാധിച്ചു കിട്ടിയാൽ 10 ലക്ഷത്തിനകത്ത് ഒരു തുക പാർട്ടി ഫണ്ടായി നൽകാൻ രാജേഷ് മാധവൻ എന്ന പ്ലാന്റർ തയ്യാറാണ്. കൈലാസ്നാഥിന് സംശയമൊന്നും തോന്നാത്തവിധം പിഴവുകൾ പരിഹരിച്ച് കഥ മെനഞ്ഞതിന് ശേഷമാണ് രാജേഷ് മാധവന്റെ നേതൃത്വത്തിലുള്ള സംഘം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിച്ചത്. വൈകുന്നേരം 8:15-നുള്ള എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഡൽഹിയിൽ ചെന്നാൽ താമസത്തിന് ഹോട്ടൽ റൂമുകളും ഏർപ്പാടാക്കിയിരുന്നു. രാത്രി 11:15 മണിക്ക് ഡൽഹിയിലെത്തിയ സംഘം ഹോട്ടലിലേക്ക് പോയി. അടുത്ത ദിവസം ഉച്ചതിരിഞ്ഞാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. യാത്രാക്ഷീണം കാരണം എല്ലാവരും നേരത്തെ കിടന്നുറങ്ങി. ഡൽഹിയിൽ മഞ്ഞുകാലം അവസാനിച്ചിരുന്നില്ല. രാത്രി മൂടൽമഞ്ഞും കടുത്ത ശൈത്യവുമുണ്ടായിരുന്നു. സിത്താര മഹാദേവന്റെ റൂമിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു ജിംസന്റെ മുറിയും. രാവിലെ സിത്താര ഉണർന്നു. അവൾ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കുമ്പോഴേക്കും ജിംസണും ഉണർന്നെഴുന്നേറ്റ് വാതിൽ തുറന്നു. മറ്റുള്ളവരാരും ഉണർന്ന ലക്ഷണമില്ല. സിത്താരയും ജിംസണും കൂടി കോഫി കൂട്ടി. അവർ ചൂട് കോഫി കുടിച്ചുകൊണ്ട് സ്യൂട്ട് റൂമിന്റെ ലിവിങ് ഏരിയയിൽ വന്നിരുന്നു. റൂം ഹീറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിനാൽ മുറിയിൽ ഇളം ചൂടുള്ള വായു തങ്ങി നിൽപ്പുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് പോലീസിന്റെ പ്ലാനെന്താ? കോഫി കുടിക്കുന്നതിനിടെ സിത്താര ജിംസണോട് ചോദിച്ചു. കൈലാസ്നാഥുമായുള്ള മീറ്റിംഗ്. അത് നാടകം. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നേ? അതെനിക്ക് വലിയ പിടിയില്ല. പക്ഷേ നിനക്കതിൽ വലിയ റോളുണ്ട്, ജിംസൺ പറഞ്ഞു. ഞങ്ങളുടെ കണക്കുകൂട്ടലനുസരിച്ച് മഹാദേവൻ നമ്പ്യാരുടെ സ്വത്തുക്കളുടെ അവകാശമെല്ലാം ഒരു പവർ ഓഫ് അറ്റോർണി വഴി കൈലാസ്നാഥും സംഘവും കൈവശപ്പെടുത്തി വച്ചിരിക്കുകയാ. ആ കള്ളത്തരം ഇന്ന് രാത്രി പൊളിക്കണം. സത്യം വെളിച്ചത്തു കൊണ്ടുവരണം. പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്വത്തൊന്നും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലല്ലോ. അങ്ങനെയല്ല. മഹാദേവൻ നമ്പ്യാരുടെ പേരിലുണ്ടായിരുന്ന വസ്തുവകകൾ നീ ഇതുവരെ പോസസ് ചെയ്തിട്ടില്ല. അതെല്ലാം നിന്റെ പേരിലേക്ക് വരാൻ കുറേ നിയമ നടപടികൾ പൂർത്തിയാകാനുണ്ട്. അങ്ങനെ നിയമ നടപടികൾ പൂർത്തിയായിക്കഴിഞ്ഞ് ആ സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലേക്ക് വന്ന ശേഷം സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാനുള്ള അവകാശമാണ് അവർ വാങ്ങിച്ചു വച്ചിരിക്കുന്നത്. ഞാൻ പവർ ഓഫ് അറ്റോർണി അസ്ഥിരപ്പെടുത്തിയാൽ അവർക്ക് ഒന്നും കിട്ടില്ല, അല്ലേ? അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വിലയിരുത്തിയിട്ടേ തീരുമാനിക്കാൻ പറ്റൂ. സത്യം പറഞ്ഞാൽ ഞാൻ ആരാണെന്ന് ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു നേരം എനിക്ക് തോന്നും ഞാൻ നയോമിയാണെന്ന്, മറ്റു ചിലപ്പോൾ തോന്നും സിത്താരയാണെന്ന്. ഏതെങ്കിലും ഒന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അതെല്ലാം മാറും. കുറച്ച് വെയിറ്റ് ചെയ്യണം സിത്താര. അത് കഴിഞ്ഞ ജന്മത്തിലായിരുന്നെന്ന് സിത്താരയ്ക്ക് തോന്നി.
ഞാൻ മരിച്ചുപോയെന്ന് അവർക്ക് എങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിഞ്ഞു? അതാണെനിക്ക് അത്ഭുതം. അതിലെന്താ അത്ഭുതം? നിന്റെ ഡെഡ് ബോഡി അവർക്ക് കിട്ടി. പിന്നെന്തിന് വിശ്വസിക്കാതിരിക്കണം? അത് നയോമിയുടെ അല്ലേ? അതെങ്ങനെ കൃത്യമായിട്ട് ഒത്തുവന്നു എന്നുള്ളതാ അത്ഭുതം. ചില ബന്ധങ്ങൾക്ക് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അദൃശ്യമായ ചില നൂലിഴകളുണ്ട്. അത് നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. മഹാദേവൻ നമ്പ്യാർ കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മകളെ ചില അജ്ഞാതർ തട്ടിക്കൊണ്ടു പോകുന്നു. അതേ സമയത്ത് നീ കോലാലംപൂരിൽ നിന്ന് ഡൽഹിയിലെത്തുന്നു. അവിടെ നിന്ന് ചെന്നൈയിലും തിരുച്ചിയിലും എത്തിപ്പെടുന്നു. നീ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടിപ്പോയ അതേ ദിവസം നയോമി കൊല്ലപ്പെടുന്നു. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഒരേ സ്ഥലത്ത് തന്നെ കുറച്ചു സമയം ഉണ്ടായിരുന്നെന്നാണ്. തമ്മിൽ ക്രോസ് ചെയ്തു പോയിട്ട് പോലുമുണ്ടാകാം. പരസ്പരം കൂട്ടിമുട്ടിയിട്ടില്ലെന്നു മാത്രം. അപ്പോഴും നിനക്കറിയില്ല അവൾക്കൊരു ഇരട്ട സഹോദരിയുണ്ടെന്ന്. അവൾക്കുമറിയില്ല. ശരിയാ, ഓർക്കുമ്പോ വല്ലാത്തൊരു കുളിര് കോരുന്നത് പോലെ. ഒരൊറ്റ ദിവസം വിധി നിങ്ങളെ തമ്മിൽ മാറ്റിമറിച്ചു. നയോമിയുടെ റോൾ വിധി നിന്നെ ഏൽപ്പിച്ചു. നിന്റെ റോൾ നയോമിയെയും ഏൽപ്പിച്ചു. അതെങ്ങനെ സംഭവിച്ചു? അതിന് വിശ്വസിക്കാവുന്ന ഒരു ഉത്തരം വേണ്ടേ? ഉത്തരം പറയാം. നിന്റെ ഭാഗം നീ പൂരിപ്പിച്ചു തരണം. എന്റെ ഭാഗം ഇനിയെന്താ ബാക്കി? വാച്ച്മാന്റെ കഥ കഴിച്ചിട്ട് ഓടിയെന്ന് പറഞ്ഞിടത്ത് നമുക്ക് നിർത്തേണ്ടി വന്നു. പോലീസും വക്കീലും റൂമിലേക്ക് കയറി വന്നതുകൊണ്ട്. അത് ഞാൻ പറയാം. കാരണം അധികമൊന്നും പറയാനില്ല. മെന്റൽ സാനിറ്റോറിയത്തിൽ നിന്ന് മെയിൻ റോഡ് വരെയുള്ള വഴി എത്ര ദൂരമുണ്ടായിരുന്നെന്നോ എങ്ങനെ ഓടിത്തീർന്നെന്നോ എനിക്കറിയില്ല. റോഡിൽ കൂടി ഓടുന്നത് അപകടമാണെന്ന് തലയ്ക്കകത്ത് ഒരു മുന്നറിയിപ്പ് വന്നു. ഒരു പോക്കറ്റ് റോഡിൽ കൂടി പിന്നെയും ഓടി. എങ്ങോട്ടാണെന്നൊന്നും ഒരു ഊഹം പോലുമില്ല. കുറെ ഓടും, കിതച്ചു നിൽക്കും, പിന്നെയും ഓടും. ഒടുക്കം ഞാനൊരു റെയിൽവേ ക്രോസിലെത്തി. അപ്പോഴേക്കും തളർന്നു നിന്നുപോയി. ക്രോസ് അടച്ചിട്ടിരിക്കുകയാ. ദൂരെന്ന് ട്രെയിൻ വരുന്നുണ്ട്. ഞാനങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബൈക്കും പിക്കപ്പും കൂടി വന്ന് റെയിൽവേ ക്രോസിൽ നിന്നു. ഞാൻ നോക്കിയപ്പോൾ മൂന്നാല് പേർ അതിൽ നിന്ന് ചാടിയിറങ്ങുന്നു. ഞാൻ വേഗം ഗേറ്റിൽ കൂടി നൂണ്ടു കടന്ന് റെയിൽവേ ലൈനിലെത്തി. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ ഒറ്റക്കുതിപ്പിന് മറുവശം കടന്നു. ട്രെയിനിന് വേഗം കുറവായിരുന്നത് എന്റെ ഭാഗ്യം. അതൊരു സ്റ്റേഷനിലേക്ക് നിർത്താൻ പോകുന്നത് പോലെ തോന്നി. ട്രെയിൻ പോയിക്കഴിഞ്ഞ് മറ്റവർ പുറകെ വന്നോ? ജിംസണ് ആശങ്കയേറി. എനിക്കറിയായിരുന്നു അവര് പുറകെ വരുംന്ന്. അതുകൊണ്ട് ഞാൻ ട്രെയിനിനപ്പുറത്ത് കണ്ട ഗ്രൗണ്ടിലേക്ക് തന്നെ ഓടി. ട്രെയിൻ സ്പീഡ് കുറഞ്ഞു കുറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ഞാനതിന്റെ വാലറ്റത്തെത്തി. റെയിൽവേ ക്രോസ് കടന്ന് ബൈക്കിൽ രണ്ടുപേർ വരുന്നുണ്ടായിരുന്നു. ഞാൻ പ്ലാറ്റ്ഫോമിൽ കയറിയതോടെ അവർ ബൈക്ക് നിർത്തി. നീ ആ ട്രെയിനിൽ കയറിപ്പറ്റി. അതല്ലേ ഇനി പറയാൻ പോകുന്നത്? അങ്ങനെ തിരുവനന്തപുരത്തെത്തി. അങ്ങനെയല്ല. ഞാനെന്തിന് തിരുവനന്തപുരത്ത് പോകണം? അവിടെ എനിക്ക് ആരുമില്ലല്ലോ. അത് മധുരയ്ക്ക് പോകുന്ന ട്രെയിനായിരുന്നു. ട്രെയിനിൽ വച്ച് TTE പിടിച്ചു. എനിക്ക് ടിക്കറ്റില്ലല്ലോ. ഞാൻ റിസർവ്ഡ് കമ്പാർട്ട്മെന്റിലാ കയറിയത്. സിത്താര ഒരു നിമിഷം നിർത്തി. ശ്വാസമെടുത്തു. ജിംസൺ അവളുടെ മുഖത്ത് തന്നെ കണ്ണും നട്ടിരുന്നു.